യഹോവ നിന്റെ കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. നാം തൊടുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ദൈവത്തെ നാം അനുസരിച്ച് നടക്കുന്നവരായിരിക്കണം. ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ച് നടക്കുന്നവരായിരിക്കണം. ദൈവത്തിന്റെ വാക്കുകളെ ശ്രദ്ധ വയ്ക്കുന്നവരായിരിക്കണമെന്ന് ഈ അധ്യായത്തിന്റെ മുകളിലോട്ടുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ എട്ടാം വാക്യമാണ് ഞാൻ വായിച്ചത്. എന്നാൽ ഇരുപത്തി എട്ടാം അധ്യായം ആദ്യമുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യമാണ് യഹോവയുടെ വാക്കുകൾ, ദൈവത്തിന്റെ വാക്കുകൾ ശ്രദ്ധ വച്ച് കേട്ട് ദൈവം പറയുന്നതായ കാര്യങ്ങൾ അനുസരിച്ച് നടക്കുന്ന വ്യക്തികളുടെ മേൽ കടന്നു വരുന്ന അനുഗ്രഹമാണ് നിന്റെ കളപ്പുരകളിൽ നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന്. ദൈവത്തെ അനുസരിച്ച് നടക്കുന്ന വ്യക്തികൾക്ക് ദൈവം അനുഗ്രഹങ്ങളാൽ നിറയ്ക്കും എന്നുള്ളതാണ്. ആ ദേശത്ത് അവർ മാനിക്കപ്പെടുമെന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ അനുസരിച്ച് നടക്കുന്നവരായി നാം മുന്നോട്ട് പോയാൽ തീർച്ചയായും നാം ദേശത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ, നാം തൊടുന്നതെല്ലാം നമുക്ക് അനുഗ്രഹമായി മാറുവാൻ ഇടയായി തീരും.